അപ്പം ഇപ്പം എന്തായി? ഭഗീരഥൻ ആയിരം വർഷം തപസ് ചെയ്ത് ഗംഗാദേവിയെ പ്രത്യക്ഷപ്പെടുത്തി ഭൂമിയിലേക്ക് ഒഴുകാനുള്ള വരം ആവശ്യപ്പെട്ടു. ഞാൻ ഭൂമിയിലേക്ക് ചാടാം എന്ന് പറഞ്ഞു. പക്ഷെ എന്നെ താങ്ങണമെങ്കിൽ ആ ചാട്ടമുണ്ടല്ലോ, അതിൻ്റെ ഊക്ക് താങ്ങണമെങ്കിൽ സാക്ഷാൽ ഭഗവാൻ ശ്രീപരമേശ്വരനെ പറ്റുള്ളൂ. അതുകൊണ്ട് ഭഗീരഥൻ പോയി അദ്ദേഹത്തെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി അദ്ദേഹം എന്നെ താങ്ങിക്കൊള്ളാം എന്ന വരം വാങ്ങൂ, പിന്നെ നമുക്ക് വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ഭഗീരഥൻ നേരെ പരമശിവനെ തപസ് ചെയ്യാൻ തുടങ്ങി. കുറേ കാലം കഴിഞ്ഞപ്പോൾ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. പരമശിവൻ എന്താ വേണ്ടേ വരം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഗംഗാദേവി ഇങ്ങനെ ഇങ്ങനെ ഭൂമിയിലേക്ക് ചാടാൻ ഞാൻ പറഞ്ഞതനുസരിച്ച് സമ്മതിച്ചിട്ടുണ്ട്. ഓ, അതിനെ അങ്ങ് താങ്ങണം, വേറെ ആർക്കത് താങ്ങാൻ സാധിക്കില്ല എന്നാണ് ദേവി പറഞ്ഞത്. ഓ, ഞാൻ താങ്ങിക്കൊള്ളാം. അല്ലയോ ഭഗീരഥ, നിനക്ക് ഞാൻ വരം തരുന്നു, നീ പോയി ഗംഗാദേവിയോട് പറയാം ഭൂമിയിലേക്ക് ചാടിക്കോളാം പറയാം, ഞാൻ താങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വരം കിട്ടിയപ്പോൾ ഭഗീരഥൻ വീണ്ടും ഒന്ന് ധ്യാനിച്ചപ്പോൾ ഗംഗ ആകാശത്ത് നിന്ന് നോക്കിയപ്പോൾ അവിടെ ഈശാനൻ നിൽക്കുന്നത് കണ്ടു. ഈശാനൻ എന്ന് പറഞ്ഞാൽ പരമശിവൻ. ആ അപ്പൊ ശിവൻ അങ്ങനെ താങ്ങാൻ റെഡിയായിട്ട് നിൽക്കുമ്പോൾ ഗംഗ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഒറ്റ ചാട്ട ചാടി. ചാട്ടം ചാടി എന്ന് പറഞ്ഞാൽ പോരാ, അത് നേരെ ശിവന്റെ ഈ ഭാഗത്തേക്ക് ശിരസിലേക്ക് അങ്ങോട്ട് ചാടി. ശിരസിലേക്ക് ചാടിയപ്പോൾ അത് താങ്ങണ്ട ഫോഴ്സ് അവിടെ നിന്ന് കൂളായിട്ട് ആര് താങ്ങി? സാക്ഷാൽ ഭഗവാൻ ശ്രീ പരമേശ്വരൻ ഗംഗ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ചാടുമ്പോഴുള്ള ആ ഫോഴ്സ് അങ്ങോട്ട് താങ്ങി. താങ്ങിയപ്പോൾ ഈ ചാട്ടം നല്ല മുത്തുമാല പോലെ കാണപ്പെട്ടു എന്നാണ് വർണ്ണിക്കുന്നത്. ഗംഗ ആകാശത്ത് നിന്ന് ശ്രീ പരമേശ്വരൻ്റെ ശിരസിലേക്ക് ഇങ്ങനെ പതിക്കുന്ന ആ രംഗം നല്ലൊരു മുത്തുമാല പോലെ ഇങ്ങനെ കാണപ്പെട്ടു എന്നാണ്. കാണപ്പെട്ടു ചാടി ചാടി ഭൂമിയിലേക്ക് ചാടിയിട്ട് അതിൽ അപ്പം ചാടുമ്പോൾ നദിയാണ് ചാടണത്, അതിൽ മുതലയുണ്ടാവും, ചീങ്കണ്ണി ഉണ്ടാവും, മത്സ്യങ്ങളുണ്ടാവും, പാമ്പുകളുണ്ടാവും, അനവധി ജന്തുക്കളുണ്ട്. ഇതൊക്കെ കൂടി ഇങ്ങനെ പറഞ്ഞ് ഈ ചാട്ടം കാണാൻ വേണ്ടി അനവധി ആളുകൾ വന്നുകൂടി. ദേവന്മാർ, ഋഷിമാർ, മഹർഷിമാർ, അപ്സരസുകൾ, കിന്നരന്മാർ, കിംപുരുഷന്മാർ, അങ്ങനെ അനവധി ആളുകൾ ഈ ചാ ചില്ലറ കാര്യമില്ല. ഗംഗ ഭൂമിയിലേക്ക് പരമേശ്വരൻ തന്നെ കൂളായിട്ട് താങ്ങി നിൽക്കുക ഗംഗയെ. അങ്ങനെ ഗംഗ ഭൂമിയിൽ ഒഴുകാൻ തുടങ്ങി. ഒഴുകി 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 പോകുന്ന സമയത്ത് ഗംഗയ്ക്ക് എവിടേക്കാ പോണ്ടേന്നറിയണ്ടേ. ഭഗീരഥനെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങ് തപസ് ചെയ്തിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ എവിടേക്കാ പോകണ്ടേ, എനിക്ക് ഒഴുകാനുള്ള ലക്ഷ്യസ്ഥാനം കാണിച്ചു തരൂ എന്ന് പറഞ്ഞപ്പോൾ പണ്ട് അറുപതിനായിരം സഗരപുത്രന്മാർ ഭസ്മായി കിടക്കുന്നുണ്ട്. ആ സ്ഥലം ഭഗീരഥൻ കാണിച്ചു കൊടുത്തു. അത് സമുദ്രത്തിലെ. അങ്ങനെ സമുദ്രം മുഴുവൻ ഗംഗാജലം കൊണ്ട് നിറഞ്ഞു. ആ ഗംഗാജലത്തിൽ ഈ ഭഗീരഥൻ തൻ്റെ പിതൃക്കൾക്ക് വേണ്ടി, മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടി തർപ്പണം ചെയ്യുകയും അങ്ങനെ ഈ അറുപതിനായിരം പേര് മരിച്ചുപോയവർ, കപിലൻ്റെ ഈ കോപാഗ്നിയിൽ ദഹിച്ചുപോയ അറുപതിനായിരം സഗരപുത്രന്മാർക്ക് അവർക്ക് സാധാരണഗതിയിൽ മോക്ഷം കിട്ടില്ല. മോക്ഷം കിട്ടാൻ ഒരു വഴിയുള്ളൂ, ഗംഗാജല സ്പർശം ഏൽക്കുക. ഗംഗാജല സ്പർശം ഏറ്റപ്പോൾ അവർക്ക് മോക്ഷം കിട്ടി. അങ്ങനെ സമുദ്രം വീണ്ടും അഗസ്ത്യൻ കുടിച്ചു വറ്റിച്ച സമുദ്രം, കാലകേയന്മാരെ വധിക്കാൻ വേണ്ടി ദേവന്മാരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അഗസ് ദേവന്മാർ അഗസ്ത്യ മഹർഷിയെ പ്രീതിപ്പെടുത്തിയപ്പോൾ അവരുടെ ആവശ്യമനുസരിച്ച് അഗസ്ത്യ മഹർഷി കുടിച്ചു വറ്റിച്ച കടലുകുടിയൻ കടല് കുടിച്ചു വറ്റിച്ചു. ആ കടല് മുഴുവൻ ഭഗീരഥൻ തപസ് ചെയ്ത് ജലം കൊണ്ട് ഗംഗ ഭൂമിയിലേക്ക് ചാടിയപ്പോൾ കടല് നിറഞ്ഞു. ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ടല്ലോ, ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ട് ഭഗീരഥൻ അത് ചെയ്യുന്നു. അങ്ങനെ സമുദ്രം വീണ്ടും ജലസമ്പൂർണം ആയി. അതിനുശേഷം ഈ കഥ ലോമശ മഹർഷി യുധിഷ്ഠിരനോട് തീർത്ഥയാത്രാ മധ്യേ പറയുന്നതാണ്. അതിനുശേഷം അവര് ഹേമകൂടം എന്നൊരു പർവ്വതത്തിൽ പ്രവേശിച്ചു. ഹേമകൂടത്തിൽ പ്രവേശിച്ചു. അവിടെ ചെന്നപ്പോൾ അവിടെ നന്ദ അപരനന്ദ എന്നീ രണ്ട് തീർത്ഥങ്ങളുണ്ട്, അതുണ്ട് അവിടെ. ഈ ഹേമകൂടത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ മിണ്ടിയ മഴ പെയ്യും. ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ അപ്പം പെയ്യും മഴ, മേഘനിർഘോഷമൊക്കെ ഉണ്ട്, ഇടിയും മഴയും. പിന്നെ അത് മാത്രമല്ല, ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ ശില ഇങ്ങനെ വർഷിക്കും, പാറക്കല്ല് വന്ന് മേല് വീഴും. അവിടെ എപ്പോഴും വേദം ചെല്ലുന്ന ശബ്ദം സ്വാധ്യായം കേൾക്കാത്ര, എന്നാൽ ആരെയും കാണൂല്ല, ആളെയൊന്നും കാണില്ല. വേദം ചെല്ലുന്ന ശബ്ദം അങ്ങനെ കേൾക്കാം. എന്തെങ്കിലും മനുഷ്യർ മിണ്ടിയാൽ ഉടനെ മഴ പെയ്തു. അത് മാത്രമല്ല, മഴ മാത്രമല്ല, ജലത്തിൻ്റെ മഴ മാത്രമല്ല, പാറക്കല്ല് ഇങ്ങനെ താഴ്ത്തിക്ക് വീഴും. ഇതെന്തെങ്ങനെ ഒരു പുലിവാല് എന്ന് ചോദിച്ചു യുധിഷ്ഠിരൻ. അപ്പോൾ ലോമേശൻ പറഞ്ഞു, മഹർഷി കൂടെ ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഋഷഭകൂടത്തിൽ ഋഷഭൻ എന്ന് പറഞ്ഞിട്ടൊരു മഹർഷി ഉണ്ടായിരുന്നു. ഈ ഋഷഭൻ അതികോപിഷ്ഠൻ ആണ്. ഏതാണ്ട് ദുർവാസാവിനേക്കാൾ കോപിഷ്ഠനാണോ, ആരാണ് കോപത്തിൽ കിടാകിട നിൽക്കുക എന്നുള്ളത് സംശയമാണ്. ഈ ഋഷഭൻ മഹാകോപിഷ്ഠനായിട്ടൊരു മഹർഷിയാണ്. അദ്ദേഹത്തെ കാണാൻ ജനങ്ങളിങ്ങനെ വരിക, എന്നിട്ട് ഓരോ സങ്കടങ്ങൾ പറയുക, ജനങ്ങളിങ്ങനെ വരിക, ജനങ്ങളുടെ ശല്യം സഹിക്കാണ്ടായപ്പോൾ അദ്ദേഹം എന്ത് പറഞ്ഞു എന്ന് വെച്ചാൽ, അദ്ദേഹം മേഘങ്ങളോട് പറഞ്ഞു, ആരെങ്കിലും ഇവിടെ വന്ന് എന്തെങ്കിലും സംസാരിച്ചാൽ ഉടനെ നിങ്ങളത് ഈ ഇടി വെട്ടി തടയണം, അല്ലെങ്കിൽ മഴ പെയ്ത് തടയണം അവരുടെ വരവിനെ. പിന്നെ പാറകളോട് പർവ്വതങ്ങളോട് പറഞ്ഞു, ആരെങ്കിലും ഇവിടെ പർവ്വതങ്ങളോട് പറഞ്ഞു, ഇവിടെ വന്ന് എന്തെങ്കിലും ആരെങ്കിലും മിണ്ടിയാൽ അവരുടെ മേലേക്ക് കല്ലെറിയ, നിർദാക്ഷിണ്യം എറിഞ്ഞു ഓടിക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെയാണ് അവിടുത്തെ സ്ഥിതി. ആ മഹർഷിയുടെ ആജ്ഞപ്രകാരം ആരെങ്കിലും അവിടെ ചെന്ന് എന്തെങ്കിലും മിണ്ടിയാൽ മഴയും പെയ്യും, കല്ലിൻ്റെ വർഷം ഉണ്ടാവും, അശ്മവർഷം, അതെ കല്ലിൻ്റെ വർഷം. അതുകൊണ്ട് യുധിഷ്ഠിര മിണ്ടരുത് എന്ന് പറഞ്ഞു. ആര്? ലോമശൻ. അങ്ങൊന്നും മിണ്ടരുത്, ആര് മിണ്ടിയാലും ഇതുണ്ടാവും. അങ്ങനെ അവർ പിന്നെ നന്ദ അപരനന്ദ എന്ന് പറയുന്ന തീർത്ഥങ്ങളാണ്. ഇവിടെ നമ്മൾ സ്നാനം ചെയ്യണം. കണ്ട പണ്ട് ദേവന്മാർ നന്ദയ്ക്ക് വന്നു അത്രേ ആ തീർത്ഥത്തിലേക്ക്. അവിടെ വന്നപ്പോൾ ജനങ്ങളെ അങ്ങനെ അങ്ങോട്ട് കാണാൻ ദേവന്മാർക്ക് ഇഷ്ടമില്ല. എല്ലാവർക്കും അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഇത് ഒരു അദാലത്ത്, ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ ദേവന്മാർ ഒരു അദാലത്ത് നടത്തി. അങ്ങനെ ദേവന്മാർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഈ ഈ ഹേമകൂടത്തിൻ്റെ വലിയ പർവ്വതങ്ങൾ കുന്നുകളുണ്ടാക്കി ഇതിനെ മറച്ചു. ജനങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശിക്കാനേ പറ്റണ്ട. അപ്പം രണ്ട് കാര്യമുണ്ടായി, ദേവന്മാർ കുന്നുകൾ ഉയർത്തി അതിനെ മറച്ചു. പിന്നെ അതുപോലെ തന്നെ ഈ ഋഷഭൻ എന്ന് പറയുന്ന മഹർഷിയുടെ പ്രഭാവം ഹേതുവായിട്ട് അവിടെ മിണ്ടിയ മഴയും പെയ്യും, കല്ല് കിട്ടും, കല്ല് കല്ലേറും കിട്ടും. കല്ലേറ് കല്ലേറ് ഇപ്പോൾ സമരങ്ങളിലുണ്ട്, അവിടെയും മിണ്ടിയ കല്ലറ. അങ്ങനെ വന്നപ്പോൾ ഇവർ നന്ദ എന്ന തീർത്ഥത്തിൽ സ്നാനം ചെയ്തു. അവിടെ കുളിക്കണം, ദേവന്മാരൊക്കെ കുളിച്ചിട്ടുള്ള ശ്രേഷ്ഠ തീർത്ഥമാണ്. അതിനുശേഷം അവർ എന്ത് ചെയ്തു, കൗശികി നദിയുടെ തീരത്തെത്തി. അവിടെയാണ് വിശ്വാമിത്രൻ്റെ ആശ്രമം. അതിൻ്റെ അപ്പുറത്താണത്രേ ഈ ഋഷ്യശൃംഗൻ്റെ അച്ഛൻ ആരുടെ ആശ്രമം? വിഭാണ്ഡകൻ്റെ ആശ്രമം. അപ്പോൾ വിഭാണ്ഡകന് മാൻപേടയിൽ ജനിച്ച പുത്രനാണ് ഈ ഋഷ്യശൃംഗൻ. ആ ആ ആ അദ്ദേഹത്തിൻ്റെ ആശ്രമം മറ്റേ മറ്റേ യുധിഷ്ഠിരൻ പറഞ്ഞു, എങ്ങനെയാണ് വിഭാണ്ഡകന് മാൻപേടയിൽ, വിരുദ്ധയോനി ജാതൻ എന്നാണ് പ്രയോഗം, വിരുദ്ധയോനി ജാതൻ എന്ന് പറഞ്ഞാൽ മാൻപേട, മനുഷ്യനല്ലാതെ മാൻപേടയിൽ എങ്ങനെയാണ് ഈ വിഭാണ്ഡകന് ഈ ഋഷ്യശൃംഗൻ എന്ന മകനുണ്ടായത്? ആ കഥ എനിക്കൊന്ന് കേട്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞു. കഥ പറയാം. ഈ വിഭാണ്ഡകൻ എന്ന് പറയുന്ന മഹർഷി മഹാതപസ്വി, അദ്ദേഹം തപസ് വലിയ തപസ്വിയാണ്. അദ്ദേഹം ഒരിക്കലൊരു തടാകത്തിൽ പോയി അതിൻ്റെ അടുത്ത് പോയി തപസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വിഭാണ്ഡകൻ്റെ തപസ് ഇങ്ങനെ വർദ്ധിച്ച് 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 വരുന്ന സമയത്തിങ്കൽ അദ്ദേഹം ഒരിക്കൽ ദേവകന്യക, ദേവസ്ത്രീയെ, കന്യക എന്ന് പറയാൻ പറ്റില്ല, ദേവസ്ത്രീയായ ഉർവശിയെ കണ്ടു. അപ്സരസ് ഉർവശിയെ കണ്ടപ്പോൾ വിഭാണ്ഡകനെ രേതസ് സ്ഖലിക്കുകയും ആ രേതസ് പുഴയിൽ വീണു, ആ തടാകത്തിൽ വീണു. അതവിടെയാണല്ലോ അദ്ദേഹം തപസ് ചെയ്യണത്. അപ്പോൾ ഒരു മാൻപേട വന്നിട്ട് ഈ വെള്ളം കുടിച്ചു. ഈ വെള്ളം കുടിച്ചപ്പോൾ മാൻപേട ഗർഭിണിയായി. അപ്പോൾ ഈ മാൻപേട ഒരു ദേവ സ്ത്രീ ആയിരുന്നു അത്ര. അതിനോട് ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ട്, നീ ഒരു പുത്രനെ പ്രസവിക്കുമ്പോൾ നിനക്ക് മോക്ഷം കിട്ടും എന്ന്. അങ്ങനെ ഒരു കഥയുണ്ട് അതിൻ്റെ പിന്നിൽ. അപ്പോൾ ഈ മാൻപേട വന്നിട്ട് ഈ വിഭാണ്ഡകൻ്റെ രേതസ്സടങ്ങിയ ജലം കുടിച്ചപ്പോൾ അതിന് ഗർഭമുണ്ടായി. അതൊരു പുത്രനെ പ്രസവിച്ചു. അയാളാണ് ഈ ഋഷ്യശൃംഗൻ. അദ്ദേഹത്തിന് ഋഷ്യശൃംഗനെ തലയിൽ കൊമ്പ് മുളച്ചിട്ടുണ്ട്. ശൃംഗം എന്ന് പറഞ്ഞാൽ കൊമ്പ് എന്നർത്ഥം. തലയിൽ കൊമ്പ് മുളച്ചിട്ടുണ്ട്. മാൻപേടയിലുണ്ടായതുകൊണ്ടാവാം തലയിൽ കൊമ്പ് മുളച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഋഷ്യശൃംഗൻ എന്ന പേര്. അപ്പൊ ഈ ഋഷ്യശൃംഗൻ ജനിച്ചതിന് ശേഷം തൻ്റെ അച്ഛനെ അല്ലാണ്ട് വേറെ ആരെയും കണ്ടിട്ടില്ല. സ്ത്രീകളെ അദ്ദേഹം കണ്ടിട്ടില്ല. മറ്റ് മനുഷ്യ ഒരു ജീവിയും കണ്ട ജീവിച്ച വനത്തിലെ ജീവികളെ കണ്ടിട്ടുണ്ടാവും, അല്ലാണ്ട് സ്വന്തം അച്ഛനെ അല്ലാതെ മറ്റാരെയും ഈ ഋഷ്യശൃംഗൻ കണ്ടിട്ടില്ല.
അദ്ദേഹം അംഗരാജ്യത്ത് മഴ പെയ്യിച്ചു. അതെന്താ കഥ? അംഗരാജ്യത്ത് ലോമപാദൻ എന്ന് പേരായിട്ടൊരു രാജാവുണ്ടായിരുന്നു, ലോമപാദൻ. ഈ ലോമപാദൻ എന്തോ കാമം ഹേതുവായിട്ട് ബ്രാഹ്മണരോട് നുണ പറഞ്ഞ് ഒരു ബ്രാഹ്മണനെ ചതിച്ചു. ചതിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ദേശം വിട്ട് ബ്രാഹ്മണരൊക്കെ പോയി. പുരോഹിതന്മാരൊക്കെ ആ ദേശം, ലോമപാദൻ്റെ രാജ്യമായ അംഗരാജ്യം വിട്ട് പുരോഹിതന്മാരൊക്കെ പോയി. പുരോഹിതന്മാരൊക്കെ അവിടെ പോയപ്പോൾ, അവിടെ വിട്ടു പോയപ്പോൾ അവിടെ സൽക്കർമ്മങ്ങൾ നടക്കാതായി. അപ്പോൾ അവിടെ ഇന്ദ്രൻ മഴ പെയ്യിക്കാതെയായി. അങ്ങനെ അംഗരാജ്യത്ത് ദീർഘകാലമായിട്ട് മഴ പെയ്യിക്കാതെയായി. ഇന്ദ്രൻ മഴ പെയ്യിക്കില്ല. അപ്പം എന്താ ഒരു മാർഗം? മഴ വേണ്ടേ? ഇറിഗേഷൻ. അതെ, ഇറിഗേഷൻ നടക്കണമെങ്കിൽ മഴ പെയ്യണം. വെള്ളം കിട്ടിയാലേ ഇറിഗേ ഇറിഗേഷൻ നടക്കുള്ളൂ, മഴയില്ല. അങ്ങനെ പ്രജകളൊക്കെ വലിഞ്ഞു പൊരിയുമ്പോൾ എന്ത് ചെയ്തു? നമ്മുടെ അംഗരാജ്യത്തെ രാജാവ് ലോമപാദൻ ഒരു ഉന്നതതല യോഗം വിളിച്ചു. അതിൻ്റെ തീരുമാനം വഴിയെ കാണാം.